Alvaro വാസ്കസിന്റെ ട്രാൻസ്ഫർ സാഗ ആരാധകർക്കിടയിൽ വീണ്ടും വലിയ തരത്തിൽ ചർച്ചാ വിഷയമായി മാറിയിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ നിലവിലെ ക്ലബായ പോൺഫെറാഡിന അദ്ദേഹം ക്ലബ്ബ് വിട്ടതായി ഇതിനോടകം തന്നെ ഒഫീഷ്യൽ പ്രഖ്യാപനം നടത്തിയിട്ടുമുണ്ട്. അതേസമയം അഡ്രിയാൻ ലൂണയ്ക്ക് പകരക്കാരനായി Kerala Blasters ആരെയാകും ടീമിലെത്തിക്കുക എന്ന ചോദ്യത്തിന് നേരത്തെ ഇവാൻ വൂക്കമനോവിച്ച് നൽകിയ മറുപടി അൽവാരോ വാസ്കസിന്റെ ട്രാൻസ്ഫർ സാഗയിലേക്കാണോ വിരൽ ചൂണ്ടുന്നത്? അന്ന് ആ ചോദ്യത്തിന് ഇവാൻ ആശ നൽകിയ മറുപടി ഇങ്ങനെയായിരുന്നു: ഇനി അഡ്രിയാൻ ലൂണയ്ക്ക് പകരക്കാരനെ ടീമിലെത്തിക്കുകയാണെങ്കിൽ അദ്ദേഹത്തിന് ടീമിന് വേണ്ടി എന്തെങ്കിലും കോൺട്രിബ്യൂട്ട് ചെയ്യാൻ സാധിക്കുമോ എന്ന് നോക്കിയിട്ട് മാത്രമേ ആ താരത്തെ ടീമിലെത്തിക്കുകയുള്ളൂ. അത്തരത്തിൽ ഇവാൻ ആശാൻ പറഞ്ഞതുപോലെ കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി എന്തെങ്കിലും കോൺട്രിബ്യൂട്ട് ചെയ്യാൻ അൽവാരോ വാസ്കസിന് സാധിക്കുമെന്നതിൽ യാതൊരു സംശയവുമില്ല. അദ്ദേഹത്തിന്റെ ആദ്യ സീസണിൽ കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി വളരെ മികച്ച പ്രകടനം തന്നെയായിരുന്നു അദ്ദേഹം പുറത്തെടുത്തിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ അൽവാരോ വാസ്കസിനെ Kerala Blasters ടീമിലെത്തിക്കാനുള്ള സാധ്യത ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അഡ്രിയാൻ ലൂണയ്ക്ക് പകരക്കാരനായി അൽവാരോ വാസ്കസിനെ ടീമിലെത്തിച്ചാൽ 3 വിദേശ സ്ട്രൈക്കർമാരെ കേരള ബ്ലാസ്റ്റേഴ്സിന് ലഭിക്കും. നിലവിൽ ബ്ലാസ്റ്റേഴ്സ് ഒരു മധ്യനിര താരത്തെ ടീമിലെത്തിക്കാനുള്ള സാധ്യത കുറവാണ് എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം മധ്യനിര ഇപ്പോൾ യുവതാരങ്ങൾ അടക്കി ഭരിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഇതുമായി ബന്ധപ്പെടുത്തിക്കൊണ്ടുള്ള കൂടുതൽ റിപ്പോർട്ടുകൾ വരും മണിക്കൂറുകളിൽ തന്നെ പുറത്തു വരുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. അവസാനിക്കുകയാണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു മൊത്തം നമസ്കാരം.